2024-ൽ എന്തായിരുന്നു ഗോട്ടാഡ്?
മാനേജർ പറ, മാനേജർ പറ.
നമുക്ക് 2024-ല് ഭയങ്കര ചലഞ്ചിങ് ആയിട്ട് കിട്ടിയ വർക്ക് ഒന്ന് പാലക്കാടത്തെ ഇലക്ഷൻ വർക്കാണ്.
പ്രചരണത്തിന്റെ കാര്യത്തിൽ, സ്ട്രാറ്റജിയുടെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നത് പി സരിനാണ് എന്ന് കാണാം.
നമ്മുടെ അമ്മേന്റെ ഒരു ഇവന്റ് നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
ഓക്കെ.
അത് നമ്മുടെ ടീം ശരിക്കും പ്രൗഡ് ചെയ്യേണ്ട ഒരു സാധനമാണ്, ഗോട്ടാഡിന് ഇങ്ങനെ ഒരു വർക്ക് കിട്ടി എന്ന് പറയുന്നതിൽ.
ഇപ്പൊ വീഡിയോ പ്രസന്റിങ്ങിന് എനിക്ക് അത്ര കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ നോക്കുമ്പോ ഞാൻ കുറെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്.
ഓ, ഇപ്പൊ the best presenters in GoatAd.
അങ്ങനെയല്ല.
ക്യാമറ പ്രൊഡക്ഷനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയുക? ഇപ്പം 2024-ല്?
ഓ. ഒരു രക്ഷ.
ഇപ്പോൾ പ്രൊഡക്ഷൻ സൈഡ് ആയാലും ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള എക്യുപ്മെന്റ്സ്, ക്യാമറാസും മാറ്റി, ലൈറ്റ്സ് മാറ്റി, ഇതൊക്കെ നമ്മൾ ഹൈ സെറ്റപ്പ്
ഓരോ ഗ്രോത്തിൻ്റെതായിട്ടുള്ള ഓരോ ഇതാണ് അതൊക്കെ.
അതെ, പെട്ടെന്ന് എഡിറ്റ് ചെയ്യണമെന്നൊക്കെ പറയുമ്പോ എങ്ങനെ റിച്ചു പറയാൻ?
അല്ല, ഒരു ഗൈഡൻസ് അവർ എപ്പോഴും നമുക്ക് തരാറുണ്ട്. അതൊക്കെ നല്ലതാണ്.
ഒരാളോട് എങ്ങനെ പറയണം എന്നുള്ള ഒരു സാധനം അവർക്ക് നന്നായിട്ട് അറിയാം.
ഔട്ട് നന്നായി വന്നു കഴിഞ്ഞാൽ
അതെ, അപ്രീഷിയേറ്റ് ചെയ്യാനും അവർ ഒട്ടും മടിക്കലില്ല.
അതായത് 2024-ല് നമ്മൾ കുറച്ച് പ്ലാൻ ഉണ്ടായിരുന്നു, ഈ ഫുട്ബോൾ കളി, ഗെയിംസ്, മെന്റലി ഹെൽത്ത് ചെയ്യുന്ന കുറെ സംഭവങ്ങൾ, സോങ്സ്.
അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വർക്ക് മോഡ് എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം നല്ല ഫ്രീ ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു ആംബിയൻസ് ഉണ്ട്.
പിന്നെന്താണ് നമ്മുടെ ഗോട്ടാനെ കുറിച്ച് പറയാനുള്ളത്?
പിന്നെ വന്നിട്ട് കുറച്ച് ദിവസമായില്ലെങ്കിലും
കുറച്ച് ദിവസമായെങ്കിലും നൈസ് ആയിരുന്നു, ഒരു വൈബ് ഉണ്ടായിരുന്നു. ഞാൻ ആ പേര് കേട്ടപ്പോ തന്നെ എനിക്കതിലൊരു വൈബ് അടിച്ചു, ഗോട്ടാഡ്.
The greatest of all time advertising.
അത്.
അങ്ങനെ നമ്മൾ അങ്ങനെ 2025-ലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് മൊത്തം 2024-ൽ എന്തായിരുന്നു അല്ലേ, ഗോട്ടാഡ് എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിൽ നമ്മൾ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ടാണ്. പക്ഷെ ഇനി അതിലും അടിപൊളിയായിട്ട് നമ്മൾ എന്താക്കും, ഗോട്ടാഡിന് ഇനിയും നമ്മൾ ബിൽഡ് ചെയ്യും.
അതാണ്.